Bengaluru ഇന്ത്യയുടെ സിലിക്കൺ വാലി.
Bengaluru ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന നഗരവും കർണാടകയുടെ തലസ്ഥാനവുമാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നും ഗാർഡൻ സിറ്റി എന്നും ഇതറിയപ്പെടുന്നു. സമ്പന്നമായ ചരിത്രവും ആധുനികതയും സമന്വയിക്കുന്ന ഒരു നഗരമാണിത്. ബംഗളൂരുവിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 9-ാം നൂറ്റാണ്ടിലാണ്. ആദ്യത്തെ രേഖപ്പെടുത്തിയ പേര് Bengaluru എന്നത് 890-ൽ രചിക്കപ്പെട്ട ഒരു ശിലാലിഖിതത്തിൽ കാണാം. ബംഗളൂരുവിന്റെ പേരിനു പിന്നിൽ രസകരമായൊരു ചരിത്രമുണ്ട്. ഈ പേര് കാലാകാലങ്ങളിൽ പല മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ നഗരത്തിന്റെ പേരിന്റെ ഉത്ഭവം 9-ാം നൂറ്റാണ്ടിലെ ഹോയ്സാല കാലഘട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹോയ്സാല ഭരണാധികാരിയായിരുന്ന വീരബല്ലാല രണ്ടാമൻ കാട്ടിൽ വേട്ടയാടാൻ പോയപ്പോൾ വഴിതെറ്റി. വിശന്നു വലഞ്ഞ രാജാവിന് ഒരു വൃദ്ധ തന്റെ വീട്ടിൽ നിന്ന് ചുട്ട പയർ, വേവിച്ച പയർ നൽകി. ഈ സംഭവത്തിൽ സന്തോഷവാനായ രാജാവ് ആ സ്ഥലത്തിന് ബന്ധകാലൂരു എന്ന് പേരിട്ടു. കന്നഡയിൽ ബന്ധ എന്നാൽ ചുട്ട എന്നും കാലു എന്നാൽ പയർ എന്നും അർത്ഥം വരുന്നു. ഇതാണ് Bengaluru എന്ന പേരിന്റെ അടിസ്ഥാനം. Bangalore എന്നത് Bengaluru നഗരത്തിന് ബ്രിട്ടീഷ് ഭരണകാലത്ത് ലഭിച്ച പേരാണ്. 1800-കളിൽ ബ്രിട്ടീഷുകാർ ഈ നഗരത്തെ തങ്ങളുടെ പ്രധാന ഭരണകേന്ദ്രങ്ങളിലൊന്നായി വികസിപ്പിച്ചു. തദ്ദേശീയ ഭാഷയായ കന്നഡയിൽ Bengaluru എന്ന് ഉച്ചരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ നഗരത്തെ Bangalore എന്ന് വിളിച്ചു. ഈ പേര് പിന്നീട് ഇംഗ്ലീഷ് ഭാഷാ മാധ്യമങ്ങളിലൂടെയും ഔദ്യോഗിക രേഖകളിലൂടെയും വ്യാപകമായി പ്രചരിക്കുകയും ആഗോളതലത്തിൽ അറിയപ്പെടുകയും ചെയ്തു. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും ദശാബ്ദങ്ങളോളം ഈ പേര് ഉപയോഗിച്ചു. 2006-ൽ കർണാടക സർക്കാർ നഗരത്തിന്റെ യഥാർത്ഥ പേരായ ബംഗളൂരുവിലേക്ക് തിരിച്ചുപോകാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ നൽകിയ പേരുമാറ്റി നഗരത്തിന്റെ പൈതൃകവും ചരിത്രവും വീണ്ടെടുക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. കർണാടക ദിനത്തോടനുബന്ധിച്ച് Bangalore എന്ന പേര് അതിന്റെ യഥാർത്ഥ രൂപമായ ബംഗളൂരുവായി പുനർനാമകരണം ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 2014 നവംബർ 1-ന് കേന്ദ്ര സർക്കാർ ഈ മാറ്റത്തിന് അംഗീകാരം നൽകി. ഇപ്പോൾ എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഈ നഗരം Bengaluru എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 1537-ൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിൽ കെമ്പേഗൌഡ ഒന്നാമനാണ് ഈ നഗരം വികസിപ്പിച്ചത്. അദ്ദേഹം ഇവിടെ ഒരു മൺകോട്ട നിർമ്മിക്കുകയും നഗരത്തെ നിരവധി പേട്ടകളായി, വിപണികളായി വിഭജിക്കുകയും ചെയ്തു. അതിനുശേഷം ഇത് മറാഠ, മുഗൾ, മൈസൂർ രാജാക്കന്മാർ, ബ്രിട്ടീഷുകാർ എന്നിവരുടെ കീഴിലായിരുന്നു. 18-ാം നൂറ്റാണ്ടിൽ മൈസൂർ ഭരണാധികാരികളായ ഹൈദർ അലിയും ടിപ്പു സുൽത്താനും നഗരത്തെ കൂടുതൽ വികസിപ്പിച്ചു. ബംഗളൂരുവിലെ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നിവ ടിപ്പു സുൽത്താന്റെ കാലത്താണ് നിർമ്മിച്ചത്. Bengaluru അതിന്റെ പച്ചപ്പും പാർക്കുകളും കൊണ്ട് പ്രശസ്തമാണ്. കബ്ബൺ പാർക്ക്, ലാൽബാഗ് എന്നിവ നഗരത്തിലെ പ്രധാന ആകർഷണങ്ങളാണ്. ഈ പാർക്കുകൾ നഗരത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. ഇന്ത്യയുടെ സിലിക്കൺ വാലി. വിവരസാങ്കേതിക വിദ്യയിൽ ലോകത്തിലെ ഒരു പ്രധാന കേന്ദ്രമാണ് Bengaluru. Google, Amazon, Microsoft, Wipro തുടങ്ങി നിരവധി ബഹുരാഷ്ട്ര കമ്പനികളുടെ ആസ്ഥാനം ഇവിടെയുണ്ട്. ആയിരക്കണക്കിന് IT പ്രൊഫഷണലുകൾക്ക് ഇത് തൊഴിൽ നൽകുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നു. അതുകൊണ്ട് ഈ നഗരം വിവിധ സംസ്കാരങ്ങളുടെ ഒരു സങ്കലമാണ്. കന്നഡ, തമിഴ്, തെലുങ്കു, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾ ഇവിടെ സംസാരിക്കുന്നു.
Bengaluru ഇന്ത്യയുടെ ബിയർ തലസ്ഥാനമെന്നും അറിയപ്പെടുന്നു. നഗരത്തിൽ നിരവധി പബ്ബുകളും ബ്രൂവറികളുമുണ്ട്. വൈവിധ്യമാർന്ന ഭക്ഷണശാലകളും രാത്രിജീവിതവും ഈ നഗരത്തിന്റെ പ്രത്യേകതയാണ്.
ബംഗളൂരുവിനെക്കുറിച്ച് പറയുമ്പോൾ ട്രാഫിക് ഒഴിവാക്കാൻ കഴിയില്ല. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നാണിത്. ചരിത്രവും ആധുനികതയും ഒത്തുചേരുന്ന ഒരു മഹാനഗരമാണ് Bengaluru. ഈ നഗരത്തിന്റെ വളർച്ചയും വികസനവും ഭാവിയിലും തുടർന്നുകൊണ്ടേയിരിക്കും.